ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ MP നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ആനിക്കാട് മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പി.ജെ. കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. മഹിളാ കോൺഗ്രസ് ആനിക്കാട് മണ്ഡലം പ്രസിഡന്റ് ഷൈബി തോമസ് അധ്യക്ഷത വഹിച്ചു. DCC president professor Satheesh Kochuparambil മുഖ്യപ്രഭാഷണം നടത്തി.
അല്ലേ? ആ ദൗത്യത്തിന് ശക്തി പകരാനാണ് എനിക്ക് നാട്ടുകാരോട് പറയാനുള്ളത്, എന്നെ കേൾക്കുന്നവരോട് പറയാനുള്ളത്. ഇനി ഈ ഗവൺമെന്റ്, കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, പിണറായി ഗവൺമെന്റ് അത് വരികയില്ല. ഞാനിപ്പോൾ വരണമെന്ന് പറഞ്ഞില്ല. ജനം മുഴുവനും ഒരു വോട്ട് വരാൻ കാത്തിരിക്കുകയാണ്. ജനം മുഴുവനും കാത്തിരിക്കുകയാണ് ഇവർക്കെതിരെ വോട്ട് ചെയ്യാനായിട്ട്. യാതൊരു സംശയവുമില്ല, വലിയ മുന്നേറ്റമായിരിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും UDFിനും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളുടെ കാര്യത്തിൽ എനിക്കൊരു യാതൊരു സംശയവുമില്ല. ആ മുന്നേറ്റത്തിൽ അതിന്റെ മുൻപിൽ നിന്ന് പട നയിക്കാൻ മഹിളാ കോൺഗ്രസ് ജെബി മേത്തറിനോടുള്ള സംഘടനയും ഉണ്ട് എന്നെനിക്കറിയാം.
തെറ്റായ നയങ്ങൾക്കെതിരെ, തീരുമാനങ്ങൾക്കെതിരെ, ജനദ്രോഹ നടപടികൾക്കെതിരെ, മതേതരത്വത്തെ തകർക്കാൻ ശ്രമിക്കുന്നതിനെതിരെ ഒക്കെ തന്നെയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാർ ഏത് മേഖലയിൽ, ഞങ്ങളിത് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ജനുവരി 4-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച് കാസർഗോഡും കണ്ണൂരും വയനാടും കോഴിക്കോടും മലപ്പുറവും പാലക്കാടും തൃശ്ശൂരും എറണാകുളവും ഇടുക്കിയും ആലപ്പുഴയും കോട്ടയവും ഒക്കെ താണ്ടി 1071-ാമത്തെ സ്വീകരണ സമ്മേളനത്തിൽ എത്തിച്ചേരുമ്പോൾ ഓരോ ദിവസവും എന്ന പോലെ ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയും LDF സർക്കാരിനെതിരെയുമൊക്കെ അവരുടെ തെറ്റായ നയങ്ങൾക്കെതിരെ, പാവപ്പെട്ടവന് വേണ്ടി ആശ്വാസം പകരുന്ന ഒരു തീരുമാനം എടുക്കാത്ത ഈ ഗവൺമെന്റിനെതിരെ നമ്മൾ വിരൽ ചൂണ്ടുന്നു.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ MP മറുപടി പ്രസംഗം നടത്തി. ജില്ലാ പ്രസിഡന്റ് രജനി പ്രദീപ്, അഡ്വക്കേറ്റ് റെജി തോമസ്, എലിസബത്ത് അബു, സജി കോട്ടക്കാട്, കെ ജാസിംകുട്ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mallappally.
ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് 2025.
ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 9 വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ. എന്താണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്? ദിവസവും സ്വർണ്ണ സമ്മാനങ്ങൾ. pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നായി 2500 രൂപയ്ക്കോ അതിലധികമോ പർച്ചേസ് ചെയ്യൂ. ദിവസവും 10 ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ സ്വർണം. ഇതുകൂടാതെ മെഗാ ബമ്പർ പ്രൈസുമുണ്ട്. ഞങ്ങളുടെ 999 ബ്ലൻഡ് ഷോറൂമിൽ നിന്നും 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. ഭാഗ്യശാലിയായ ഒരാൾക്ക് 50,000 രൂപ വിലമതിക്കുന്ന സ്വർണ്ണ സമ്മാനങ്ങൾ ബമ്പറായി നേടാം. ഈ ഓണക്കാലത്ത് 25 ലക്ഷത്തിലധികം രൂപയുടെ സ്വർണ്ണ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൈ നിറയെ പൊന്നും പുടവയുമായി ഈ വർഷത്തെ ഓണം ശ്രീവത്സത്തിനോടൊപ്പം ആഘോഷിക്കാം.